ഈ കടുത്ത വേനൽക്കാലത്തും ഈ കാണുന്ന പോലെ ആറന്മുള ജലസമൃദ്ധമാണ്. ആറന്മുളയുടെ നല്ല മാതൃക കൃഷിയിൽ ഒതുങ്ങുന്നതല്ല, അത് കുടിവെള്ള സംരക്ഷണത്തിന്റെ കൂടിയാണ്. ആറന്മുളക്കാർ ഈ വേനലിൽ അനുഭവസ്ഥരാണ്.
ഈ വേനലിലെ കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഈ ദേശത്തെ മുഴുവൻ, ഈ മലപ്പുഴശ്ശേരി ഏരിയയിലെ മുഴുവൻ കുടിവെള്ളത്തിൽ ഡിപ്പെൻഡ് ചെയ്ത് ഈ ഒരു വെള്ള സ്രോതസ്സായിരുന്നു. എന്നുവെച്ചാൽ പലയിടങ്ങളിലും അതിൻ്റെ വെള്ളം കിണർ വറ്റിയപ്പോഴും ഈ ദേശത്തെല്ലാവർക്കും കിണറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ പാടശേഖരത്ത് ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടില്ല.
പാടം നിലനിൽക്കുന്നതും ഈ തോട് നിലനിൽക്കുന്നതും ഈ വരൾച്ച സമയത്ത് വെള്ളത്തിൻ്റെ ദൗർലഭ്യം ഉണ്ടാകാതെ വെള്ളത്തെ നിലനിർത്തുന്നൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പം ഈ വർഷം സർക്കാർ ചെയ്ത നടപടികളിലൂടെ ഇവിടെ വരൾച്ച കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് പറയാം.
വിമാനത്താവള കമ്പനിയായ KGS group ജലസമൃദ്ധമായ കരുവാരം തോട് മണ്ണിട്ട് നികത്തിയിരുന്നു. സർക്കാർ ഇത് വീണ്ടെടുത്തതും ഇത്തവണ ഗുണമായി.
ഈ തോട് ഗവൺമെൻറ് ഡിഗ് ചെയ്ത് വെള്ളം അവിടെ നിലനിർത്തി. നല്ല വൈഡായിട്ടത് വീതിയിൽ കൂടുതൽ വീതിയിൽ അത് എടുക്കുകയും അവിടെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് അവിടെ നിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ പ്രദേശത്തെ കുടിവെള്ളത്തിന് ക്ഷാമമൊന്നും സംഭവിച്ചിട്ടില്ല.
ഭൂഗർഭജലത്തിന്റെ അളവ് സംസ്ഥാനത്തൊട്ടാകെ കുറഞ്ഞു വരുന്ന ഭീകരാവസ്ഥയാണ് കേരളത്തിലാകെ കാണുന്നത്. തണ്ണീർത്തടങ്ങളും പാടങ്ങളും കൃഷിയുമില്ലാതാകുന്നതാണ് ഈ സ്ഥിതിക്ക് പ്രധാന കാരണം. ഇതിനിടെയാണ് പ്രത്യേക താല്പര്യമെടുത്ത് സംസ്ഥാന സർക്കാർ ആറന്മുളയിൽ കൃഷിയിറക്കിയത്. JEEVAJALAM സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഈ കാലത്ത് നിങ്ങൾ ആറന്മുളയിലേക്ക് എത്തണം. കേരളത്തിന് പഠിക്കാനുള്ളതെല്ലാം ഇവിടെയുണ്ട്. സർക്കാരിനും പാടശേഖര സമിതിക്കും വിമാനത്താവള വിരുദ്ധ സമിതിക്കും അഭിമാനിക്കാൻ ഏറെയാണ്. ആറന്മുളയിൽ നിന്നും ക്യാമറമാൻ അരുൺ മാത്യുവിനൊപ്പം ജി ശ്രീജിത്ത്, News18.